നല്ല ഓംപ്ലേറ്റ് പൊരിച്ചിട്ടോ, നല്ല ഓംപ്ലേറ്റ് പൊരിച്ച് നമ്മൾ സ്വന്തമായിട്ട് പൊരിച്ച് കുരുമുളകൊക്കെ പൊടിയിട്ടുണ്ട്, വേറെ ഒന്നും ഇട്ടില്ല. അപ്പോൾ ഉമ്മാൻ്റെ ഇന്നത്തെ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കിയാലോ മക്കളെ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നലത്തെ മോരും കറി തന്നെ, മോരും കറിക്ക് പ്രത്യേകത ഉണ്ടായിരുന്നു, ഒരുപാട് ദിവസം വെക്കാം, അപ്പം അതിനനുസരിച്ച് ടേസ്റ്റ് കൂടും. ഒപ്പം പപ്പടം, പിന്നെ നമ്മളെ മുളക് ഇട്ടോ, പീടികയിൽ മുളക്, പിന്നെ ചോര ഉണ്ടാകണ സംഭവം ബീട്രൂട്ട്. ഒരാൾ കമൻറ്റ് ചെയ്തേക്കണം ചോര ഒരുപാട് ഉണ്ടാവുമല്ലോ എന്നല്ലേ. പിന്നെ തൈര് കേട്ടോ, ഈ തൈരും മോരും ഒക്കെ പാടി പുളിയില്ലേ, അതിനാണ് മുളകും പാടെ കൂട്ടി. പിന്നെ നമ്മൾ ഓംപ്ലേറ്റ് കേട്ടോ, ഓംപ്ലേറ്റ് മുട്ട മുട്ട പൊരിച്ചത് അതും പാടെ കൂടി ഒന്നും മിക്സ് ചെയ്ത് കഴിച്ചങ്ങനെ ഉണ്ടാവും. അപ്പോൾ കഴിച്ച് നോക്കിയിട്ട് എന്താ പറയുക, അടിപൊളിയായിട്ട് മുളകും കൂടി കൂട്ടി കടിക്കുമ്പോഴാണ് അതിൻ്റെ രസം കിട്ടുന്നത്. പുളി അതിക്കൊരു എരിവും പപ്പടം കൂടി കടിക്കുമ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത കിട്ടും വീഡിയോ ഇട്ട് വരും വരെ ഓക്കെ ബൈ.